അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതു നോമിനേഷനിലെത്തിയിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ ശ്രീതു പറയുന്നത്, ശരണ്യനോട് മനസ്സുറന്ന് പറയുന്നുണ്ട്, എന്താണെങ്കിലും എല്ലാവരും കൂടെ നിന്ന് ചിരിച്ചുകൊണ്ട് എന്നെ ചതിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതെനിക്ക് നന്നായി മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. അത് സിജോ ചേട്ടനാണെങ്കിൽ ശരി, നോറയാണെങ്കിൽ ശരി, ജാസ്മിൻ ആണെങ്കിൽ ശരി, എന്നോട് അങ്ങനെ തന്നെയാണ് കാണിച്ചതെന്നൊക്കെ പറഞ്ഞ് തുറന്ന് പറയേണ്ടത്. അതായത് നോമിനേഷനിൽ വന്ന കാര്യമാണ് ശ്രീതു പറയുന്നത്. അതിനുശേഷം ശ്രീതു പറയുന്നുണ്ട്, അർജുൻ ഇന്ന് ടാസ്കിനിടയിൽ എന്നോട് അങ്ങനെ കാണിച്ചത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നുണ്ട്. എ സിന്റെ സ്പോൺസർ ടാസ്കിൽ കൈ പിടിച്ചിട്ടാണ് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ആ സമയമായപ്പോഴേക്കും ഞാൻ കൈ പിടിക്കാൻ ചെന്നപ്പോഴേക്കും അർജുൻ എന്റെ കൈയെടുത്ത് പോക്കറ്റിനകത്തേക്ക് ഇട്ടു. പിന്നെ ഞാൻ അമ്മേന്റെ കൈയും പിടിച്ചാണ് ചെയ്തത്, അതായത് ശ്രീരേഖേന്റെ കൈയും പിടിച്ചാണ് ചെയ്തതെന്നാണ് നമ്മുടെ ശ്രീതു പറയുന്നത്. ആ സമയത്ത് അർജുൻ എന്താണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല എന്ന്. നമ്മൾ ശ്രീതു നോമിനേറ്റ് ചെയ്തത് നന്ദനേനെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നന്ദന ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരുമായിട്ട് ജോളിയായിട്ട് ഒരു ഗെയിമിലും ആക്റ്റീവാണ്. പക്ഷേ എല്ലാവരുമായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നതെന്നാണ് ശ്രീതു പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അർജുനും നന്ദനയൊക്കെ നല്ല കൂട്ടാണ്. നന്ദന കുറേ നേരം ഇരുന്ന് അർജുനോടും സിജോനോടൊക്കെ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നതാണ്. എന്താണെങ്കിലും ശ്രീതുവിന്റെയും അർജുന്റെയും കോംബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. ശ്രീതു ഒരു സേഫ് ഗെയിമറാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പറയുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?